ഹലോ വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ വന്നിട്ടുള്ളൊരു ചെറിയ മാറ്റത്തിനെ കുറിച്ചിട്ടാണ്. എല്ലാ ക്രിയേറ്റേഴ്സും ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ധാരാളം പേര് അടുത്തിടെ പറയുന്നുണ്ട്, അവരുടെ payment, യൂട്യൂബിൽ നിന്നും കിട്ടേണ്ട payment ഇനിയും വന്നിട്ടില്ല എന്ന് ഒരു സംശയം പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, യൂട്യൂബിൽ നിന്ന് നമ്മൾക്ക് payment adsense ഇൽ നിന്നും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ടാണ് യൂട്യൂബ് അയക്കുന്നത്. ഈ പേയ്മെൻറ്റിനെ കുറിച്ചിട്ടുള്ള കാര്യം ചാനൽ മോണറ്റൈസ് ആയവരും ഇനി മോണറ്റൈസ് ആകാത്തവരും ഇതിനെക്കുറിച്ചിട്ട് അറിയണം. കാരണം നിങ്ങൾക്കും താമസിയാതെ നിങ്ങളുടെ ചാനൽ മോണറ്റൈസ് ആകുമ്പോഴേക്കും ഈ കാര്യങ്ങളെക്കുറിച്ചിട്ട് അറിയണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സാധാരണ ഒരു $100 തികയുമ്പോഴാണ് adsense ഇൽ നിന്നും യൂട്യൂബ് നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം അയക്കുന്നത്. അപ്പോൾ അങ്ങനെ പണം അയക്കുമ്പോഴേക്കും യൂട്യൂബ് നമ്മൾക്കൊരു മെയിൽ അയക്കാറുണ്ട്, ഇങ്ങനെ പണം അയച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഈ 21, 22, 23 അങ്ങനെയുള്ള ഡേറ്റ്സിലാണ് യൂട്യൂബിൽ നിന്നും നമ്മൾക്ക് പണം അയക്കാറുള്ളത്. അപ്പോൾ മെയിലിൽ തന്നെ യൂട്യൂബ് പറയാറുണ്ട്, ഒരു പക്ഷേ നിങ്ങൾക്ക് അയച്ചിട്ടുള്ള പണം ലഭിച്ചിട്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ ബാങ്കിനെ കോൺടാക്റ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യം യൂട്യൂബ് പറയാറുണ്ട്. യൂട്യൂബിൽ നിന്നും വരുന്ന മെയിലിൽ പറയാറുണ്ട്, ഒരു പക്ഷേ നിങ്ങൾക്ക് 5 ബിസിനസ് വർക്കിംഗ് ഡേയ്സിൽ payment കിട്ടിയിട്ടില്ലെങ്കിൽ ബാങ്കിനെ അറിയിക്കണം. ശ്രദ്ധിക്കണം, 5 ബിസിനസ് വർക്കിംഗ് ഡേയ്സാണ്. അപ്പോൾ അതിനകത്ത് ഞായറാഴ്ചയും ശനിയാഴ്ചയും ഒന്നും വരില്ല. അപ്പോൾ എന്ന് അവർ പണം അയച്ചോ ആ ഒരു ദിവസത്തിൽ നിന്ന് ശനിയും ഞായറും ഒഴിവാക്കിയിട്ടുള്ള 5 ബിസിനസ് ഡേയ്സിലാണ് അവർ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ആ ഒരു കണക്ക് മാറിയിട്ടുണ്ട്. 5-ന് പകരം ഒരു 15 ബിസിനസ് ഡേയ്സിനകം കിട്ടിയിട്ടില്ലെങ്കിൽ അറിയിക്കണം എന്നുള്ളൊരു ചെറിയൊരു മാറ്റമാണ് ഇപ്പോൾ യൂട്യൂബ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനകത്ത് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ 15 ദിവസം വരെ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നും payment അയച്ചതിന് ശേഷം കാത്തിരിക്കാം. കാരണം പല ബാങ്കിൻ്റെയും പ്രവർത്തന രീതി വ്യത്യാസമുണ്ട്. ഈ ഫോറിൻ മണിയൊക്കെ നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുമ്പോഴേക്കും പല ഡോക്യുമെൻസും ചില ബാങ്കിൽ അത് ഓരോരോ രീതിയിലാണ് അവരതിനെ കൈകാര്യം ചെയ്യുന്നത്. ചില ഡോക്യുമെൻസൊക്കെ പ്രസൻറ്റ് ചെയ്താലേ ചില ബാങ്കിൽ നിന്നും അത് payment release ആകത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ചിലപ്പോൾ payment കുറച്ച് ഹോൾഡ് ആകുന്നത്. എന്തായാലും 15 ദിവസം കാത്തിരുന്നിട്ട് കിട്ടിയില്ലെങ്കിൽ ഇനി മുതൽ ബാങ്കിനെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അവരുടെ സൈഡിൽ നിന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ രേഖകളൊക്കെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് payment കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ആരും വറി ചെയ്യേണ്ട ആവശ്യമില്ല. payment delay ആകുന്നു എന്നുള്ളത് പലർക്കും ഒരു കൺഫ്യൂഷൻ വരുന്നത് കൊണ്ടാണ് ഈ ഒരു കാര്യത്തിലൊരു വ്യക്തത വരുത്താനായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതുപോലെയുള്ള ഇനിയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ചാനൽ വഴി ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാ ഫ്രണ്ട്സും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. ഇനി ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഉടനെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.